കാരണം എന്താണെന്നറിയോ,
നിന്നുള്ള റെസ്പോൺസ് എങ്ങനെ ഉണ്ടായിരുന്നു? വീട്ടിൽ നിന്നുള്ള?
വീട്ടിൽ നിന്നുള്ളത്.
വീട്ടിൽ.
വീട്ടിൽ നിന്ന് വേറെ കുഴപ്പമൊന്നുമില്ല.
അതല്ലേ പറഞ്ഞേ,
അവര് ഒരു ചെറിയൊരു സംശയമാണ് അവർക്ക് ആക്ച്വലി. അത് ഒന്നുമില്ല.
സംശയമാണ് അവർക്ക്,
അവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 24 അവേഴ്സിൽ 20 അവേഴ്സും ഫോണിലാണ് ആക്ച്വലി.
ഫോണില്ല
4 അവേഴ്സ് ആണ് നമ്മൾ കിടന്ന് ഉറങ്ങുന്നത്. അപ്പൊ ആർക്കായാലും അറിയാലോ, നമുക്കിപ്പോ സത്യം പറഞ്ഞ
സംശയം തോന്നിപ്പോ. ഇല്ലാന്നുണ്ടെങ്കിൽ അവൾ എന്റെ ഒപ്പം ഉണ്ടാവും എപ്പോഴും, എല്ലാ ടൈമിലും ഉണ്ടാവാറ്.
എല്ലാ ടൈമും ഉണ്ടാവും.
ആരോടെങ്കിലും പ്രണയമുണ്ടോ?
പ്രണയമോ? ആക്ച്വലി പ്രണയമൊന്നുമില്ല. നമുക്ക് പ്രണയമില്ല, ആർക്ക് ആരോടെ വേണോ തോന്നാം.
പ്രാർത്ഥനയ്ക്കോ?
ഞാനല്ലേ പോസ്റ്റ് ചെയ്തത് ടോക്സിക് റിലേഷൻ എന്ന്.
ആ, അതെ.
അതിൽ നിൽക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പ്രണയിക്കാത്തത്.
അപ്പൊ വിവാഹം എങ്ങനെയായിരിക്കും? പ്രണയ വിവാഹമായിരിക്കും അത് അറേഞ്ച്ഡ് ആയിരിക്കും?
വിവാഹത്തിനുള്ള സമയം ആയില്ലടാ. അപ്പൊ നോക്കാം, ചിലപ്പോ എനിക്ക് ansiya കിട്ടും.
ചിലപ്പോ എനിക്ക് എന്നെ കെട്ടണമെന്നൊക്കെ തോന്നിയാലോ.
എന്നാലും ഞാൻ വിട്ടുതരൂല.
അതെ, കാരണം ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ട് ഞാൻ ഇരിക്കില്ല, എന്നെ ബെസ്റ്റ് അല്ലേ, അപ്പൊ ബെസ്റ്റ് ആയിട്ടിരിക്കും.
ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നവരോട് എന്താണ് മറുപടി?
സത്യം പറഞ്ഞാൽ ഒന്നും പറയാനില്ല. ആ നെഗറ്റീവ് കമന്റ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ജീവിച്ചു പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അവരിട്ടോട്ടെ, അവരിട്ടോണ്ടിരിക്കുക. അവരുടെ ഫോണ്, അവരുടെ കീപാഡ്, അവര് റീചാർജ് ചെയ്തത്, അവരുടെ സിം, അവരവരുടെ തോന്നിവാസം മൊത്തം കാണിക്കും. അതിൽ മോശമായിട്ട് ഇടുന്നവർ അവരുടെ സംസ്കാരം പുറത്ത് കാണിക്കുന്നു. അവർ തിരിച്ച് നമ്മൾ റിയാക്ട് ചെയ്യാൻ പോയാൽ നമ്മുടെ സംസ്കാരം അതായി പോകും.
പിന്നെ ആ റിയാക്ഷൻ നമ്മൾ ഒട്ടും സഹിക്കാൻ പറ്റാത്തതിന് റിയാക്ട് കൊടുക്കാറുണ്ട്.
ആ,
പക്ഷെ ഇതിൽ ഒരു നെഗറ്റീവ് കമന്റ് പോലും ഇല്ല കേട്ടോ. നമ്മൾ അത്രയ്ക്കും ആൾക്കാർ സപ്പോർട്ട് ചെയ്ത് ഇപ്പോഴും നിൽക്കുന്നുണ്ട്.
കൂടുതലും ഗേൾസ്.
സത്യമല്ലേ, കള്ളം പറയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഫസ്റ്റ് ആ ഒരു ഫോട്ടോ ഇട്ടപ്പോ prarthana ഫസ്റ്റ് ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ എന്തൊക്കെ കരുതിയല്ലേ
അപ്പൊ അതിന്റെ താഴെ ഒരുപാട് കൺഗ്രാചുലേഷൻസ് എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായിരുന്നു മനസ്സിലായി?
നമുക്കതായിരുന്നു ആദ്യം വേണ്ടിയിരുന്നത്.
അത്. ആക്ച്വലി എന്റെ മമ്മി സ്ഥലത്തില്ലായിരുന്നു. ഞാൻ ആ ഫോട്ടോ ഇട്ടപ്പോ എന്റെ മമ്മി എന്നെ ആദ്യം വിളിച്ചിട്ട് എവിടെയുണ്ട്?
കല്യാണം കഴിഞ്ഞു.
ഞാൻ പറഞ്ഞ വീട്ടിലുണ്ടെന്ന്.
ആ,
മമ്മി ആക്ച്വലി അമ്പലത്തിലായിരുന്നു, തൃശ്ശൂർ അമ്പലത്തിൽ എന്തോ പോയിരിക്കുമായിരുന്നു.
ആ, ശരി.
മമ്മി വിളിച്ചിട്ട് ഞാനും കൂടെ ഉണ്ട്. നീ ആരോ കൂടെ എന്താ സംഭവം ഒന്നും
ആ, അല്ല,
അല്ല, നിങ്ങൾ
മനസ്സിലായി.
കാരണം
വിശ്വസിച്ച് കുറച്ച് ആൾക്കാരുണ്ടല്ലോ, ഇത് സത്യമാണെന്ന് വിശ്വസിക്കുന്ന ബാക്കി പിള്ളേരുണ്ടാവും.
ആ
ആ
ആ
അപ്പൊ അവരോട് എന്താ പറയാനുള്ളത്?
അവരോട് അവർക്ക് അതാണ് ഇഷ്ടം.
അപ്പൊ അവർക്കൊരു കോൺഫിഡൻസ് കൊടുത്തിട്ട് പിന്നെ നിങ്ങൾ ഇത് പറഞ്ഞില്ലേ?
സത്യമാണ്. അല്ല, അവരത് സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടല്ലേ അവരത് മീൻസ് റിവീൽ ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്തത്. അപ്പൊ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റി ഇപ്പൊ കേരളത്തിൽ കുറെ പേര് അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മനസ്സിലായില്ല? അത് മാത്രമേ ഞങ്ങൾ കരുതിയിട്ടുള്ളൂ. അവരെ നമ്മൾ കബളിപ്പിച്ചതോ അങ്ങനെയൊന്നും അല്ല. നമ്മളെല്ലാരും കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണ്. പ്രത്യേകിച്ച് ഞാനൊരു സീരിയലിലൊക്കെ അഭിനയിക്കുന്ന ഒരു പെങ്കൊച്ചാണ്. അപ്പൊ എന്റെ കണ്ടന്റ്സ് എങ്ങനെ പോയാലും അത് റിയലും ആവാം റീലും ആവാം. അപ്പൊ അത് ആർക്കും ജഡ്ജ് ചെയ്യാൻ പറ്റില്ല.
ആക്ച്വലി ഇതൊന്നും അല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു ആണിന് പെണ്ണിന്റെ കൂടെ ജീവിക്കാൻ സത്യം പറഞ്ഞാൽ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോഴത്തെ ലോകം. ഇപ്പൊ നിങ്ങൾ വാർത്ത തന്നെ എടുത്ത് നോക്കുന്നില്ലേ, മരിക്കുന്നു, ചാകുന്നു, കൊല്ലുന്നു.
ഒരു കാര്യമില്ലാതെ ഭാര്യയെ കത്തിക്കുന്നു, കുത്തിക്കൊല്ലുന്നു.
അപ്പൊ അതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഇപ്പൊ പെൺകുട്ടികൾ വിചാരിച്ചിരിക്കുന്ന പെൺകുട്ടികൾ തന്നെയാണ് കംഫർട്ട്, ആൺകുട്ടികൾ വിചാരിച്ചിരിക്കുന്ന ആൺകുട്ടികൾ തന്നെയാണ് കംഫർട്ട്. സോ അവർക്ക് എന്താണോ അവരുടെ ഇഷ്ടം. ഇപ്പോഴത്തെ ജനറേഷൻ സത്യം പറഞ്ഞാൽ നന്നായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം അവരുടെ മാതാപിതാക്കൾ അതിനനുസരിച്ച് ചിന്തിക്കുകയാണ്. ഇപ്പൊ ഒരുപാട് പേര് സമ്മതിച്ചു കൊടുക്കുന്നുണ്ട്, ലെസ്ബിയൻസ് ആണെങ്കിലും ഗേ ആണെങ്കിലും എന്ത്.
ഇവിടെ തന്നെ നിങ്ങൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഷൂട്ട് ചെയ്യുന്നില്ലേ ഓൺലൈൻ വർക്ക് തന്നെ.
ആ
അപ്പോ സ്വാഭാവികം. അപ്പൊ ആർക്കും ഒരു ടോക്സിക് റിലേഷനിൽ പോകുന്നത് ഒട്ടും, എല്ലാരും പറയും നമ്മുടെ മൂർധന്യ അവസ്ഥയാണ് ടോക്സിക് റിലേഷൻ. ഒരിക്കലും അല്ല, തെറ്റിദ്ധാരണയാണ്. അതായത് ഇവരെ കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു മുൻകരുതലാണ് ഈ ടോക്സിക് എന്ന് ഞാൻ വിചാരിക്കും സത്യത്തില്. അല്ലാണ്ട് ടോക്സിക് എന്ന് പറഞ്ഞ റിലേഷൻ അങ്ങ് മൂർധന്യാവസ്ഥയിൽ വന്നിരിക്കുന്നതല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, അല്ലേ?
നല്ലൊരു ചെക്കനെ കിട്ടിയാലോ?
നല്ലൊരു ചെക്കനെ കിട്ടുവാണെങ്കിൽ വരട്ടെ,
നോക്കാം.
നോക്കാം.
വെയിറ്റിംഗ്.
വെയിറ്റിംഗ്.
പിന്നല്ല,
അപ്പൊ അവര് ഫാൻസ് കുഴപ്പമില്ല.
ഫാൻസിനെന്ത്, ഫാൻസ് നമ്മളടുത്ത് ഇപ്പോഴും നമ്മൾ പറയുന്നത് അവർ ഉൾക്കൊള്ളുവാണെങ്കിൽ നമ്മൾ കൂടെ തന്നെ നിൽക്കും.